പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൈഫ വഇൻ യദ്ഹറു അലൈക്കും ലാ യർഖുബു ഫീകും. അതെങ്ങനെ നിലനിൽക്കും? നിങ്ങളുടെ മേൽ അവർ വിജയം നേടുന്ന പക്ഷം നിങ്ങളുടെ കാര്യത്തിൽ കുടുംബബന്ധമോ ഉടമ്പടിയോ അവർ പരിഗണിക്കുകയില്ല. അവരുടെ വായ കൊണ്ട് അവർ നിങ്ങളെ തൃപ്തിപ്പെടുത്തും, അവരുടെ മനസ്സുകൾ വെറുക്കുകയും ചെയ്യും. അവരിലധിക പേരും ധിക്കാരികളാകുന്നു. അപ്പോൾ ഈ പിന്നെ മുമ്പത്തെ ആയത്തിൽ പറഞ്ഞത് ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലും അവൻ്റെ ദൂതൻ്റെ അടുക്കലും ഉടമ്പടി നിലനിൽക്കില്ല. കാരണം അവർ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇസ്ലാം സത്യമാണെന്ന് അറിഞ്ഞിട്ടും മനഃപൂർവ്വം ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ഫ്ലാറ്റ് എർത്ത് ഗ്രൂപ്പിൽ ഭൂമി പരന്നതാണെന്ന് അവർക്ക് അറിയാം, എന്നിട്ടും മനഃപൂർവ്വം ഉരുണ്ട ഭൂമിയിൽ നിലനിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം അവർക്ക് ഈ പരന്ന ഭൂമി എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാം അവസാനിച്ചു, അവരുടെ കാൽക്കീഴിലെ മണ്ണെല്ലാം ചോർന്നു പോയി. മനസ്സിലായില്ലേ? അവർക്ക് ആകപ്പാടുള്ള അത്താണി നാസയാണ്, നിരീശ്വരവാദികളാണല്ലോ. അപ്പം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന പിന്നെ ആകപ്പാടുള്ള അത്താണി ശാസ്ത്രം. അപ്പം ശാസ്ത്രം ഇത്രയും വലിയ പൊട്ടത്തരമാണ് നമ്മളെ പഠിപ്പിച്ചു വെച്ചത് എന്ന് പറഞ്ഞാൽ അവർക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. അപ്പം അതുകൊണ്ട് അവർ എങ്ങനെയെങ്കിലും അതിൽ അള്ളിപ്പിടിച്ച് നിൽക്കുകയാണ്. അവർക്ക് തെറ്റാണെന്നറിയാം, ഇതൊരിക്കൽ തകർന്ന് വീഴും എന്ന് അറിയാം, ഉരുണ്ടഭൂമി സിദ്ധാന്തം ഒരു ദിവസം തകർന്ന് വീഴുമെന്ന് അവർക്കറിയാം. എന്നിട്ടും അവർ അള്ളിപ്പിടിച്ച് നിൽക്കുക. കാരണം വേറെ നിർവാഹമില്ല. കാരണം പരന്നഭൂമി വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലുന്നതിന് സമമാണ്. അപ്പം മതങ്ങൾ പറഞ്ഞ് ശരിയാണെന്ന് വരികയാണല്ലോ. അപ്പോൾ ഇത്രയും കാലം അവർ കെട്ടിപ്പോക്കിയെല്ലാം തകർന്ന് ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് ആണ് അവർക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് അവർ മനഃപൂർവ്വം എങ്ങനെയൊക്കെയോ അള്ളിപ്പിടിച്ച് ഉരുണ്ടഭൂമിയിൽ നിൽക്കുകയാണ്. അത് മാത്രം നമ്മൾ ഇടുന്ന ചിത്രങ്ങളൊക്കെ പരീക്ഷിക്കുക, പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെ നിൽക്കുകയാണ് അവർ. ഒന്നും ഒരു പല ചിത്രങ്ങളും പരന്നഭൂമിയെ സ്ഥാപിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ ഇട്ട് കൊടുത്താലും അതിനെപ്പറ്റി യാതൊരു പ്രതികരണവും ഉണ്ടാവില്ല. വേഗം റിമൂവ് ചെയ്ത് കളയുക. അങ്ങനെ മറ്റുള്ള ഗ്രൂപ്പിലൊക്കെ ഇതുപോലത്തെ ചിത്രങ്ങൾ ഇട്ടിട്ട് അവർ റിമൂവ് ചെയ്ത് കളയും. കാരണം അവർക്ക് മറുപടി പറയാനില്ല. അപ്പം അതുകൊണ്ട് റിമൂവ് ചെയ്യുക. അപ്പോൾ അത് ലിങ്ക് ഇടാനുള്ള സൗകര്യമില്ലാണ്ടാക്കി കളയുക. ചില ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ പഞ്ചിനിടെ ആഴമുള്ള ലിങ്ക് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവരെന്ത് ചെയ്തു, ആ ലിങ്ക് ഇടാൻ കഴിയാത്ത വിധം അവരുടെ അക്കൗണ്ട് ക്രമീകരിച്ചു. ലിങ്കുകൾ അവർ സ്വീകരിക്കില്ല. അതുപോലത്തെ ചില വാട്സപ്പ് ഫേസ്ബുക്ക് പിന്നെ പോസ്റ്റിൽ ഫോട്ടോസും സ്വീകരിക്കും, ലിങ്കുകളും ഫോട്ടോകളും സ്വീകരിക്കില്ല. നമ്മൾ ടൈപ്പ് ചെയ്ത് പറയാം, ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തെളിവ് ചോദിക്കും. തെളിവ് ചോദിക്കാൻ ലിങ്ക് ഇടാനും കഴിയില്ല. അതാണ് അവസ്ഥ.
അപ്പോൾ അവരെ സ്വയം അപഹാസ്യരാവാണ്. ലിങ്ക് ഇടാൻ സൗകര്യം ചെയ്യാതാണ് അവർ തെളിവ് ചോദിക്കുന്നത്. പിന്നെ എങ്ങനെ തെളിവ് കൊടുക്കുക? പക്ഷെ ഫോട്ടോ ഇടാനും പറ്റും, ലിങ്ക് ഇടാൻ പറ്റും, തെളിവ് വേണം. അതാണ് അവസ്ഥ. സ്വയം അപഹാസ്യരാകുന്ന കൂട്ടരാണ് ഈ നിരീശ്വരവാദികൾ. അപ്പോൾ അവരെങ്ങനെയാണ് ആ ഉടമ്പടി നിലനിൽക്കുക? നിങ്ങളുടെ മേൽ അവർ വിജയം നേടുന്ന പക്ഷം നിങ്ങളുടെ കാര്യത്തിൽ കുടുംബ ബന്ധമോ ഉടമ്പടിയോ അവർ പരിഗണിക്കില്ല. ഇപ്പോൾ മുസ്ലിങ്ങൾ ജയിച്ചത് കൊണ്ടാണ് അവർ മുസ്ലിങ്ങൾ ഒരുപാട് മര്യാദകൾ, മാനുഷിക പരിഗണന അവർക്ക് കൊടുക്കുന്നത്. പക്ഷേ ബഹുദൈവ വിശ്വാസികളാണ് വിജയിച്ചതെങ്കിൽ ഒരു പരിഗണന ഉണ്ടാവില്ല. വളരെ നമുക്കറിയാമല്ലോ, ഹംസ അള്ളാഹുവിനെ കൊന്ന മാതിരി കരൾ ചവച്ച് തുപ്പി അങ്ങനെ നാശോന്മുഖമാക്കിയിടുക ചെയ്യുക ഈ ദൈവനിഷേധികൾ, ബഹുദൈവവിശ്വാസികളൊക്കെ. യാതൊരു ദയാദീക്ഷണവും ഉണ്ടാവില്ല. പക്ഷെ മുസ്ലിങ്ങളാവുമ്പോൾ വളരെ ദയാവായ്പുമൊക്കെ ഉണ്ടാവും. അവരുടെ വായ കൊണ്ട് അവർ നിങ്ങൾ തൃപ്തിപ്പെടും. വലിയ വർത്താനമാണ്, വലിയ ആനവായിൽ അമ്പഴങ്ങെന്ന് പറയും. പക്ഷെ മനസ്സുകൊണ്ട് നിങ്ങളെ വെറുക്കുകയും ചെയ്യും. അവരുടെ അധിക പേരും ധിക്കാരികളാകുന്നു. ഈ ബഹുദൈവവിശ്വാസികൾ അധിക പേരും ധിക്കാരികളാകുന്നു. നമ്മുടെ മന്ത്രിമാരൊക്കെ പല ആനവായിൽ അമ്പഴങ്ങ പല കാര്യങ്ങളും അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആക്കുകയില്ല. ഒക്കെ ആടിനെ ഇര കാണിക്കുന്ന മാതിരി നമ്മളെ പറ്റിക്കുകയാണ് ചെയ്യുക. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ള, ഈ സൂക്തമൊക്കെ ഓതുമ്പോൾ, ആയത്തുകളൊക്കെ ഓതുമ്പോൾ ഞാൻ അറിയാതെ ബിസ്മി ചൊല്ലിപ്പോകുന്നുണ്ട്, നിങ്ങൾ പിന്നെ പൊറുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഖുർആൻ സ്റ്റഡി സെൻറ്ററിലും നമ്മുടെ അധ്യാപകൻ തുടക്കത്തിൽ ഈ ബറാത്ത് ഈ സൂറത്ത് തുടക്കുമ്പോൾ മാത്രം അദ്ദേഹം ബിസ്മി ചൊല്ലിയിട്ടില്ല. പിന്നെ ബാക്കി ഇടയ്ക്കൊക്കെ ഓതുമ്പോൾ അദ്ദേഹം ബിസ്മി ചൊല്ലാറുണ്ട്. അപ്പം ഇടയ്ക്കൊക്കെ നമ്മൾ ചിലതിൻ്റെ ആയത്തുകൾ മാത്രം ഇടയിൽ വെച്ച് ആയത്തുകൾ ഓതുമ്പോൾ ബിസ്മി ചൊല്ലുന്നതിൽ തെറ്റില്ല. അതേസമയം സൂറത്ത് തുടക്കത്തിൽ ഓതുമ്പോൾ ബറാത്തും മിനല്ലാഹ് എന്ന് വരുന്ന ഓതുമ്പോൾ ബിസ്മി ചൊല്ലേണ്ടതില്ല എന്നും ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഏതായാലും അള്ളാഹു വേറെ. പിന്നെ പറയണം, ഇസ്തറൂ ബിആയാത്തില്ലാഹി സമനൻ ഖലീലൻ, അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റുകളയുകയും അങ്ങനെ അവൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങൾ തടയുകയും ചെയ്തു. തീർച്ചയായും അവർ പ്രവർത്തിച്ചു വരുന്നത് വളരെ ചീത്തയാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റുകളയുക വെച്ചാൽ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ചില പള്ളി പ്രസിഡന്റ് സ്ഥാനം, മറ്റെന്തെങ്കിലും സ്ഥാനം, അല്ലെങ്കിൽ ഖബർസ്ഥാനം കിട്ടില്ല, സുന്നികളുമായിട്ട് അകന്നു നിന്നാൽ മെമ്പർഷിപ്പ്, പള്ളിയിൽ മെമ്പർഷിപ്പ് കിട്ടില്ല, ഖബർസ്ഥാനം കിട്ടില്ല, തെമ്മാടിക്കുഴിയിലോ മറ്റു പൊതു ശ്മശാനത്തിലോ നമ്മുടെ കുടുംബക്കാരെ മറവ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ പേടിച്ചിട്ട് ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ അള്ളാഹു ദൃഷ്ടാന്തങ്ങളെ വിറ്റ് കളയുന്നത് അല്ലെ. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ പല വ്യക്തികൾക്കും അള്ളാഹു നൽകും. മനസ്സിലായില്ലേ? ചേരമാൻ പെരുമാളിന് കൊടുത്ത ദൃഷ്ടാന്തമായിരുന്നല്ലോ ചന്ദ്രനെ പിളർത്തി കാണിക്കുക. അദ്ദേഹത്തിന് മൂടി വെക്കാൻ മതി, കണ്ടത് കാണാത്ത ഭാവം നടിച്ചാലിരുന്നാൽ മതി. പക്ഷെ അദ്ദേഹം അതേത് കോണിൽ വെച്ചാണ് കണ്ടത്, ഏത് അക്ഷാംശ രേഖാംശമൊക്കെ അളന്നിട്ട് അത് ഇന്ന സ്ഥലത്താണെന്ന് മനസ്സിലാക്കി അങ്ങനെ അദ്ദേഹം അറബികൾ, അത് അറബി നാടുകളിലായിരിക്കുമെന്ന് കരുതി അദ്ദേഹം അക്കാലത്ത് കേരളവുമായിട്ട് നല്ല വാണിജ്യബന്ധമുണ്ടായിരുന്ന അറബികൾ, അങ്ങനെ അറബികൾ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ വ്യാപാരത്തിന് വേണ്ടി വന്നപ്പോൾ പിന്നെ ചേരമാൻ പെരുമാൾ അവരെ വിളിപ്പിക്കുകയും അങ്ങനെ അവർ സംഭവം പറയുകയും അങ്ങനെ ചന്ദ്രനെ പിളർത്തിയ സംഭവം ഉണ്ട്, നമുക്ക് പ്രവാചകൻ അവിടെ വന്നിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം താമസം വിന അദ്ദേഹം എന്ത് ചെയ്തു, മക്കയിലേക്ക് പുറപ്പെട്ടു അല്ലേ. അദ്ദേഹത്തിന് ആ ദൃഷ്ടാന്തം മൂടി വെക്കാൻ പക്ഷെ അദ്ദേഹം ചെയ്തില്ല. ദൃഷ്ടാന്തം കണ്ടപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അത് വിശ്വസിച്ച നാട്ടിലേക്ക് പോയി ഇസ്ലാം മതം സ്വീകരിച്ചു. തിരിച്ചിങ്ങോട്ട് വരാൻ ഉദ്ദേശിച്ചു. പക്ഷെ അള്ളാഹു ഉദ്ദേശം അദ്ദേഹത്തിൻ്റെ ശരീരം മക്കയിൽ, പിന്നെ അവിടെയുള്ള സ്ഥലത്ത്, എന്താ പേര് മറന്നു, സലാല എന്ന സ്ഥലത്ത് വെച്ച് മരണപ്പെടുകയാണ്. അപ്പം അദ്ദേഹം സ്ത്രീ ശരീരം സലാലയിൽ നിൽക്കണമെന്ന അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. മനസ്സിലായി? ഓരോ മഹാന്മാരുടെയും ശരീരം ഓരോ പ്രദേശത്ത് നിൽക്കണം അള്ളാഹുവിൻ്റെ തീരുമാനം. അതുവഴി ആ പ്രദേശത്തിന് ഒരു ഉണർവുണ്ടാവും. മനസ്സിലായില്ലേ? അവിടെ ഈ സലാലയിലൊക്കെ നമ്മുടെ കേരളം പോലെയാണ് അവിടെ തെങ്ങുകളും മറ്റു കാര്യങ്ങളും ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അവിടെ ഉള്ളത് കൊണ്ടാണെന്ന് കരുതുന്നു. അതുപോലെ കോഴിക്കോട് കടപ്പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ആനന്ദം അനുഭവിക്കാൻ കഴിയാറുണ്ട്. അവിടെ കോഴിക്കോട് കടപ്പുറത്തൊന്നും കാണാനില്ല, ഒരു കടൽപ്പുറം മാത്രമേ ഉള്ളൂ. പണ്ട് ലയൺസ് പാർക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ അതുമില്ല. പക്ഷേ എന്നാലും ഈ അവിടെ പോകുമ്പോൾ പ്രത്യേക ഒരു അനുഭൂതിയാണ്. നമ്മൾ കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിൽ പോയാലും അതുപോലെ സരോവരം പാർക്കിൽ പോയാലും പ്ലാനറ്റേറിയത്തിൽ പോയാലും കിട്ടാത്തൊരു അനുഭൂതി ഈ കോഴിക്കോട് കടപ്പുറത്ത് പോയാൽ കിട്ടും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ ഒരു മഹാനായ വ്യക്തി കബറിടം അവിടെ ഉണ്ട്. പിന്നെ കുഞ്ഞാലി മരക്കാരുടേതാണെന്ന് തോന്നുന്നു, കുഞ്ഞാലി മരക്കാരിൽപ്പെട്ട ഒരു വ്യക്തി, അവർ പല ഭാഗങ്ങൾ, ശരീരത്തിലെ പല ഭാഗങ്ങൾ വെട്ടി നുറുക്കി കടലിൽ എറിഞ്ഞു. അങ്ങനെ ഒരു ഭാഗം കോഴിക്കോട് കടപ്പുറത്ത് വീഴുകയും അങ്ങനെ അവർ രണ്ടാമത് അത് കടലിലേക്ക് എറിയുകയും പിന്നീടും ആ ഭൗതിക ശരീരം കടലിൽ വന്നിടുകയും അങ്ങനെ 2-3 തവണ ചെയ്തിട്ടും അങ്ങനെ ചെയ്തു. അങ്ങനെ അവർ പിന്നെ എന്ത് ചെയ്തു, അവിടെ കബറടക്കി ആ ശരീരം ഈ കോഴിക്കോട് ഒരു പള്ളിയിൽ കബറടക്കി. അപ്പോൾ അതിൻ്റെ ഒരു ഇത് പവിത്രമായിരിക്കും.
ഈ ഉള്ളവനെ പഠിത്ത് അവിടെ നിസ്കരിക്കാൻ പോയിരുന്നു. നിസ്കരിക്കാൻ പോയപ്പോൾ ആ കബറിടത്തിനടുത്ത് പോയിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. മനസ്സിലായി? നമ്മൾ സഹായം തേടുന്നതാണ് കുറ്റം. നമുക്ക് കബറിടം സന്ദർശിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ കെട്ടിപ്പൊക്കിയ കബറിടം സന്ദർശിക്കുന്നത് അത്ര വലിയ നല്ല കാര്യമല്ല. പക്ഷെ നമുക്ക് അവരോട് അത് കെട്ടിപ്പൊക്കി താഴ്ത്തണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. ചാണിൽ കൂടുതൽ കെട്ടാൻ പാടില്ല, അത് താഴ്ത്തി കെട്ടണമെന്ന് പറയാൻ നമുക്ക് വോയിസ് ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തൽക്കാലം അവിടെ പോവുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ചെയ്തപ്പോൾ ഒരു എന്തെന്നില്ലാത്തൊരു അനുഭൂതി എനിക്ക് കിട്ടി പൊതുവെ. അപ്പം നിങ്ങളെ ഞാൻ കപടാരാധനയ്ക്ക് പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു തന്നുള്ളൂ. പക്ഷെ നമ്മളൊരിക്കലും അവരുടെ സഹായം തേടരുത്, ഭയങ്കര ശിർക്കാണ് അല്ലേ. പല ഈ ജാറം മൂടുന്ന സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ പല ആൾക്കാർ രഹസ്യം ഈ കബറിടത്തിൻ്റെ ഈ കബറാളിയുടെ അടുത്ത് നിന്നിട്ട് രഹസ്യം പറയുന്നതൊക്കെ കേൾക്കാറുണ്ട്. അതൊക്കെ ഭയങ്കര ശിർക്കാണ്, ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ചെയ്യാവുന്ന എത്ര മാത്രം ആ മഹാന്മാരുടെ കബറിടം സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. മനസ്സിലായോ? അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടും, ഒരു പവിത്രത നമുക്ക് കിട്ടും, ആ പ്രദേശത്തിൻ്റെ പവിത്രത ഒക്കെ നമുക്ക് കിട്ടും. അല്ലാണ്ട് നമ്മളും അവരോട് ഒരിക്കലും സഹായം തേടരുത്. നമ്മുടെ സഹായം അള്ളാഹു അല്ലേ. നമസ്കാരത്തിന് ശേഷം നമ്മൾ കൈനീട്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അത് മതി. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയ കടുത്തമായ ആവശ്യങ്ങളൊക്കെ പിന്നെ ഇമാമ് മെമ്പർ വെള്ളിയാഴ്ച ഖുതുബക്കിടയിൽ ഇരുത്തത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടും എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഇമാമ് രണ്ട് ഖുതുബക്കിടയിലെ ഇരുത്തമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഏത് പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടും. എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ആ ഇരുത്തത്തിൽ പതിവായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ശപിക്കപ്പെട്ട ഇബ്ലീസും ദജ്ജാലിനും കൂട്ടാളികൾക്കും പരിപൂർണമായ ശിക്ഷ കൊടുക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. മറ്റ് ഭൗതിക കാര്യങ്ങളൊന്നും പ്രാർത്ഥിക്കാറില്ല, കാരണം അത്ര വലിയ ഭൗതിക കാര്യങ്ങളൊന്നും എനിക്കുണ്ടാവാറൊന്നുമില്ല. അപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് എന്ന മനുഷ്യരെ ഇത്രയും കാലം ദ്രോഹിച്ച അല്ലേ, കുഞ്ഞുങ്ങളെ കള്ളം പഠിപ്പിക്കുന്ന അല്ലേ, ഭൂമി ഉരുണ്ടതാണ്, ചന്ദ്രനിൽ പോയിട്ടുണ്ട്, ഗ്രാവിറ്റി ഉണ്ട്, വാക്സിൻ വെച്ചാൽ രോഗം മാറും തുടങ്ങിയ ഒരുപാട് കള്ളങ്ങളാണ് ഇല്ലുമിനാറ്റികൾ ലോകത്ത് പ്രചരിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ സാത്താൻ്റെ അനുയായികൾ. അപ്പം അവരിനിയും കയറൂരി വിട്ടാൽ ശരിയാവില്ല, നമുക്ക് അവരൊന്നും ചെയ്യാനും കഴിയില്ല, ചെയ്യാനും കഴിയുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ ചെയ്യാൻ കഴിയില്ല, ഭാവിയിലത്തെ അവസ്ഥ നമുക്കറിയില്ല. അപ്പം നമുക്ക് ആകപ്പാടുള്ളൊരു ഇത് അത്താണി പ്രാർത്ഥനയാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടി തന്നെ വളരെ കണിശമായി നിശിതമായിട്ടും അവരെ ശപിച്ചുകൊണ്ട് ഞാൻ അധിക സമയത്തും പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങളും അങ്ങനെ പ്രാർത്ഥിക്കുക. ശപിക്കപ്പെട്ട ഇബ്ലീസ് ആണ് നമുക്കെല്ലാ ദ്രോഹങ്ങളും വരുത്തി വെക്കുന്നത്. ഇത് കാരണമാണ് പല വികസന പ്രവർത്തനങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത്. ഒക്കെ ശപിക്കപ്പെട്ട ഇബ്ലീസ് ഇടങ്കോലിടുകയാണ്. അവൻ്റെ കൂട്ടാളികളുണ്ട്, മനുഷ്യരിൽപ്പെട്ട പല ആൾക്കാർ, അവരെ കൊണ്ട് വിലങ്ങ് തടിയാക്കി നിർത്തുകയും ചെയ്തു. അപ്പം ആ ശപിക്കപ്പെട്ട ഇബ്ലീസും ദജ്ജാലും അള്ളാഹു കഠിനമായ ശിക്ഷ നൽകുമാറാകട്ടെ. ആ ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെയും ദജ്ജാലിൻ്റെയും ആജ്ഞകൾ അനുവർത്തിച്ചു കൊണ്ട് കൊടുക്കുന്ന നമ്മുടെ പിണറായി സർക്കാരും മോദി സർക്കാരിനൊക്കെ അള്ളാഹിൻ്റെ ശാപം ഉണ്ടായിരിക്കട്ടെ. ആമീൻ.